ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ലളിതം മധുരം എന്റെ പൊന്നോണം എന്ന എന്റെ ഈ ഓണം ആഘോഷത്തിന്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ ഒരു ഓണ സമ്മാനമായെന്ന് ഞാൻ കരുതുന്നു. വരും വർഷങ്ങളിലും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ നിങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളോടും ഒപ്പം ഇരുന്ന് ഓണവും ഉണ്ണാനും ഓണക്കോടി ഉടുക്കാനും പൂക്കളമിടാനും എല്ലാ ആഘോഷങ്ങളും സമാധാനപൂർവ്വം നല്ല ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും എന്റെ ഈ ലളിതമധുരം എന്റെ പൊന്നോണം എന്ന വീഡിയോ കാണാനായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന പ്രതീക്ഷയോടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇഷ്ടമായെങ്കിൽ ഒരുപാട് സന്തോഷം. സ്നേഹം നിറഞ്ഞ പൊന്നോണാശംസകൾ. Welcome to my channel Simplify Your Life with Us. Happy Onam. വർഷത്തിലൊരിക്കലുള്ള ഓണനാളുകൾ ഇതാ വന്നെത്തിക്കഴിഞ്ഞു. സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ഒക്കെ ദിനങ്ങളാണ് ഓരോ ഓണവും നമുക്ക് സമ്മാനിക്കുന്നത്. ഓരോരുത്തർക്കും ഓണത്തെക്കുറിച്ച് പറയാൻ വ്യത്യസ്ത ഓർമ്മകളും അനുഭവകഥകളുമൊക്കെ ഉണ്ടാവും. എങ്കിലും ഒരു കാര്യം ചോദിക്കട്ടെ, ഓണമെന്നത് യാഥാർത്ഥ്യത്തിൽ മാവേലി തമ്പുരാന്റെ തിരിച്ചുവരവിന്റെ ആഘോഷം മാത്രമാണോ? ഇന്ന് നാം കാണുന്നതും അറിയുന്നതുമായ ഓണാഘോഷങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ നാം അറിയാത്ത ചരിത്ര സത്യങ്ങൾ ഒരുപാടുണ്ട്. ന്യൂ ജനറേഷൻ കാലത്തെ ഓണക്കാഴ്ചകളിൽപ്പെട്ട മലയാളിയുടെ മനസ്സിൽ നിന്നും മറഞ്ഞുപോയ ചില ഓണക്കാഴ്ചകൾ എന്തൊക്കെയാണെന്നറിയാം. അറിയണം നാം ഒരു കാലത്ത് ഓണം ഇങ്ങനെ കൂടിയായിരുന്നു എന്ന്. Old Onam celebration in Malayalam. ഓണമെന്നാൽ മലയാളിക്ക് സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ഒക്കെ ദിനങ്ങളാണ്. എന്നാൽ കാലം ചെല്ലുന്തോറും ഓണത്തിന്റെ പ്രൗഢി നഷ്ടമാകുന്നുണ്ടോ? മഴവില്ലിൻ നിറങ്ങളും ഉള്ളം കുളിർപ്പിക്കുന്ന ഗന്ധവും നാവിൽ കൊതി നിറയ്ക്കുന്ന രുചികളും മനസ്സിൽ പൂക്കളം തീർക്കുന്ന മധുരകാലം ഓണക്കാലം. ഇല്ലായ്മകളിലും സൗഭാഗ്യങ്ങളിലും സന്തോഷം നിറച്ച മഹനീയമായ ഇന്നലകൾ മലയാളിയുടെ വിസ്മയകാലമാണ്. ഞങ്ങൾക്കെല്ലാം TV ചാനലുകളും കേറ്ററിംഗ് ബിസിനസ് സ്ഥാപനങ്ങളും വിലയിട്ട് കഴിഞ്ഞു. നാട്ടിൻപുറങ്ങളിൽ ജനിച്ചു വളർന്ന എനിക്കും മറ്റെല്ലാ കുട്ടികളെയും പോലെ ഓണമെന്ന് കേൾക്കുന്നത് തന്നെ വല്ലാത്തൊരു സന്തോഷവും ആവേശവുമൊക്കെ ആയിരുന്നു. അന്നെല്ലാം ഓണമെന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലോടിയെത്തുന്നത് 10 ദിവസം നീണ്ട അത്തപ്പൂക്കളമാണ്. മുതൽ തുടങ്ങുന്ന പൂക്കൾ പറിക്കലും കളമൊരുക്കലും ഓണക്കളികളുമെല്ലാം. മിക്ക വർഷങ്ങളിലും ഓണപ്പരീക്ഷകൾ കഴിയും മുമ്പേ അത്തം തുടങ്ങിക്കാണും. എങ്കിലും പരീക്ഷ തിരക്കുകൾക്കുള്ളിലും അതിരാവിലെ അല്പസമയം പൂക്കളമൊരുക്കാൻ മാറ്റിവെക്കുമായിരുന്നു.
ഈ ആഘോഷത്തിൻ്റെ ഇടവേളകളിലും നമ്മളുടെ ജോലിക്കായിട്ടും നമ്മൾ അല്പം സമയം മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതം കൃത്യനിഷ്ഠയോടെ സന്തോഷകരമായി മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾക്കൊരു ജോലി വളരെ ആവശ്യമാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും അല്ലേ?
Now, the first thing all of us should understand is that safety as a profession, it is a service. It is a service to humanity. If you look at safety as a job, you cannot enjoy. If you look at safety as a profession, you cannot enjoy. No, I am not telling this. This was told to me by one of my instructor when I joined safety in 1992. Clear. Our objective is very clear. To go home safely at the end of the day is a right, not a privilege. Please understand that.
പൊന്നോണ സദ്യ ഒരുക്കുന്നതിനുള്ള സാധനങ്ങളും വാങ്ങിക്കാനും ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കാ വാങ്ങിക്കാനും ഒക്കെ ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ആ കാഴ്ചകളോട് നിങ്ങളോടൊപ്പം പങ്കിടാമെന്ന് കരുതി. അപ്പം പച്ചക്ക വാങ്ങാനുണ്ടായിരുന്നു, കുറച്ച് ഏത്തപ്പഴം വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന കടകളാണിതെല്ലാം. അതുകൂടാതെ ചെറുനാരങ്ങ, മാങ്ങ അച്ചാറിടാൻ, പിന്നെ പലചരക്ക്, അരി, പച്ചക്കറി ഇതൊക്കെ വാങ്ങണമല്ലോ. അപ്പോൾ സ്ഥിരമായി വാങ്ങുന്ന കടയിൽ തന്നെ പോയി അവർക്കും ഒരു സന്തോഷമല്ലേ നമ്മൾ ചെല്ലുമ്പോൾ. അപ്പോൾ അവരെയും കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്താമെന്ന് കരുതി. അപ്പം നിങ്ങളും കൂടെ ആ കാഴ്ചകളൊക്കെ കണ്ടോളൂ. സദ്യകൾ പോലും നമുക്കിന്ന് സുലഭമായി കഴിഞ്ഞു കാറ്ററിംഗ് യൂണിറ്റുകൾ വഴി. ആണെങ്കിലും തിരുവോണത്തിനെങ്കിലും നമ്മളൊരു സദ്യ നമ്മുടെ വീട്ടിൽ ഒരുക്കി നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഇരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കണം, സന്തോഷമായി സമൃദ്ധമായി. പലതും നഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ ഓണവും ഓണക്കാലം പകർന്നു നൽകുന്ന നന്മകളും നമുക്ക് കൈമോശം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് ഓണക്കാലത്ത് പൂക്കൾ പറിക്കാൻ പോകുന്ന എത്ര കുട്ടികളുണ്ട്? ഓണപ്പാട്ടുകളും ഓണക്കളികളും അറിയാവുന്ന എത്ര പേരുണ്ട്? ഓണത്തിന് വീട്ടിൽ തന്നെ സദ്യ ഒരുക്കുന്ന എത്ര കുടുംബാംഗങ്ങളുണ്ട്? എങ്കിലും കുട്ടിക്കാലത്തെ ഓണവും ഓണക്കാലവും ഒരു മലയാളിയും മറക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാ മനുഷ്യരും ഒന്നുപോലെയാകുന്ന കള്ളവും ചതിയും എള്ളോളമില്ലാത്ത ഒരു മാവേലിനാട് എന്നത് എന്നുമൊരു സങ്കല്പം മാത്രം ആയിരിക്കുമെങ്കിലും ഓണക്കാലത്തിൻ്റെ മഹത്വവും നന്മയും വരും തലമുറകൾക്കൂടി പകർന്നു കൊടുക്കാൻ നമുക്കും ശ്രമിക്കാം. കുട്ടികൾക്കെല്ലാം ഓണക്കാലത്ത് 10 ദിവസത്തെ അവധി ഉണ്ടായിരിക്കും. ആ സമയങ്ങളിൽ രാവിലെ ഭക്ഷണം കഴിച്ച് തീരുമ്പോഴേക്കും അയൽ വീടുകളിലെ കുട്ടികളെല്ലാം കളിക്കാനായി തയ്യാറാകും. പിന്നെ പലതരം കളികൾ തുടങ്ങുകയായി. ഊഞ്ഞാലാട്ടവും പന്ത് കളിയും ഉള്ള കളികളാണ്. കുട്ടിയും കോലും, ഒളിച്ചു കളിയും കള്ളനും പോലീസും, അങ്ങനെ നിരവധി കളികളുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടേറെ തനി നാടൻ കളികളുണ്ടായിരുന്നു ആ കാലത്ത്. അല്ലലില്ലാത്ത സന്തോഷം മാത്രമുള്ള ഒരു ബാല്യം. പിന്നീട് എപ്പോഴോ ഓണക്കാലത്തെ കളികളായി ക്രിക്കറ്റും ഫുട്ബോളും ചെസ്സും വീഡിയോ ഗെയിംസും TV കാണലും സീരിയലുകളും എല്ലാമായി കാലം മാറി. സമയം വീട്ടിലുള്ള മുതിർന്ന അംഗങ്ങൾ പരിസരം വൃത്തിയാക്കുകയും മറ്റ് പലഹാരങ്ങളുണ്ടാക്കുകയും ഓണക്കറികളുണ്ടാക്കുന്ന തിരക്കിലായിരിക്കും. ഇടയിൽ കളികൾക്കും കുസൃതികൾക്കുമിടയിൽ അടുക്കളയിൽ ഒരു പ്രദക്ഷിണം വെച്ച് ഒരു പിടി ഉപ്പേരിയോ മറ്റോ വാരിയെടുത്ത് അതും കൊറിച്ചുകൊണ്ട് നടക്കുന്നത് ഒരു രസം തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ തിരക്കുകളും ആഘോഷങ്ങളുമുള്ള ദിവസമായിരിക്കും ഉത്രാട ദിവസം. ഓണ ദിവസത്തിന് വേണ്ടിയുള്ള ഒട്ടുമിക്ക ഒരുക്കങ്ങളും തയ്യാറാക്കി വെക്കുന്നത് ഉത്രാട ദിവസമായിരിക്കും. ഉപ്പേരികൾ, പിന്നെ അച്ചാറുകൾ, പച്ചടി, കിച്ചടി, പുളിശ്ശേരി ഇതെല്ലാം ഒരുക്കി വെക്കുന്നത് ഉത്രാട ദിവസമായിരിക്കും. അന്നൊക്കെ തിരുവോണം അടുത്താൽ എല്ലാ വീടുകളിലും എപ്പോഴും വിരുന്നുകാരുടെയും ബന്ധുക്കളുടെയും തിരക്കുകളും ഉണ്ടാകും. പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഓണക്കോടി ഒരു പതിവില്ലായിരുന്നു. എൻ്റെ അച്ഛൻ ഓണത്തിനോ അതുപോലെ തന്നെ ഞങ്ങൾക്ക് കുംഭഭരണിയും ഉത്സവമായിരുന്നു. അന്നൊന്നും പ്രത്യേകിച്ച് ഡ്രസ്സ് എടുത്ത് തരുന്ന പതിവോ പോക്കറ്റ് മണി തരുന്ന പതിവുകളോ ഒന്നുമില്ലായിരുന്നു. അല്ലാതെ തന്നെ നമ്മൾക്കാവശ്യമുള്ള വസ്ത്രങ്ങൾ ഒരു സമയമുണ്ട്, സ്കൂൾ തുറക്കുന്ന സമയം, ആ കാലയളവിൽ അച്ഛൻ എല്ലാം അറേഞ്ച് ചെയ്ത് തരുമായിരുന്നു. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കൂടിയ നല്ല തുണികൾ അച്ഛൻ മേടിച്ച് തരുമായിരുന്നു. ഞങ്ങൾക്കൊരു മാച്ച് ഇൻഡസ്ട്രീസ് ഉണ്ടായിരുന്നു. അപ്പം ഓണക്കാലം ആകുമ്പോൾ എൻ്റെ അച്ഛൻ എപ്പോഴും ബിസി ആയിരിക്കും. തന്നെയല്ല ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ പോകുന്നൊരു കാലഘട്ടമാണ്. കാരണം ഒരുപാട് വർക്കേഴ്സ് ഉള്ളതുകൊണ്ട് അവർക്കെല്ലാം ബോണസ് നൽകേണ്ടതായിട്ടുണ്ടായിരുന്നു. വീട്ടിലെ എല്ലാ ചിലവുകളും വഹിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടിലേക്ക് വേണ്ട എല്ലാ അറേഞ്ച്മെൻറ്റ്സും തിരുവോണത്തിന് 2 ദിവസം മുമ്പ് തന്നെ പച്ചക്കറികളും മറ്റ് പലചരക്ക് സാധനങ്ങളും അരി എല്ലാം എൻ്റെ അച്ഛൻ അറേഞ്ച് ചെയ്യുമായിരുന്നു. തന്നെ വീട്ടിലും ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഓണത്തിന് പൈസയും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ വീട്ടിൽ അച്ഛൻ അങ്ങനെ ഓണക്കോടി തരുവാട്ടെ പോക്കറ്റ് മണി തരുവാട്ടെ ചെയ്യത്തില്ലായിരുന്നു. വീട്ടിലേക്ക് വേണ്ട എല്ലാ അറേഞ്ച്മെൻറ്റ്സും അച്ഛൻ ചെയ്തു തരുമായിരുന്നു. പിന്നെ എൻ്റെ അമ്മ എനിക്ക് കുപ്പിവളകളും അതെല്ലാം വാങ്ങിത്തരുമായിരുന്നു. എൻ്റെ അച്ഛൻ വളരെയധികം തിരക്കുള്ളൊരു വ്യക്തിയായിരുന്നു. എൻ്റെ അച്ഛൻ തിരക്കില്ലാതെ കണ്ട 2 ദിവസങ്ങളേ എൻ്റെ ജീവിതത്തിലുള്ളൂ. ഒന്ന് തിരുവോണത്തിൻ്റെ അന്നും അതുകൂടാതെ ഞങ്ങളുടെ ചെട്ടികുളങ്ങര കുംഭഭരണിയുടെ അന്നും. മറ്റെല്ലാ ദിവസങ്ങളിലും എൻ്റെ അച്ഛൻ രാവിലെ മുതൽ വൈകിട്ട് വരെ വളരെയധികം തിരക്കുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ആ ദിവസം എൻ്റെ അച്ഛൻ ഇലയിട്ടെല്ലാം വിളമ്പുമ്പോൾ ഞങ്ങൾക്ക് വേണ്ട അച്ചാർ, ഉപ്പേരി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഇലയിൽ വിളമ്പുന്നത് അച്ചായി ആയിരിക്കും. എൻ്റെ അച്ഛനെ അച്ചായി എന്നാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നതും ഞങ്ങളുടെ ബന്ധുക്കളും അയലത്തുകാരും എല്ലാം ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന പേരും അച്ചായി എന്ന് തന്നെയാണ് എൻ്റെ അച്ഛനെ എല്ലാവരും പൊതുവെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ചെട്ടികുളങ്ങരയിൽ തന്നെ ഒരു കാലഘട്ടത്തിൽ ആദ്യത്തെ ഒരു ഇൻഡസ്ട്രിയൽ യൂണിറ്റ് തുടങ്ങിയ അത് എൻ്റെ അച്ഛനായിരുന്നു, കെ ഗോപിനാഥൻ നായർ. നിങ്ങളോട് ഞാൻ പഴയ കഥകൾ പറയുന്നിടയിൽ എൻ്റെ ഉപ്പേരിയും ഞാൻ വറുത്ത് കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ കുറച്ച് കളിയടക്കായും ഉണ്ടാക്കിയിരുന്നു. ഉപ്പേരിയും കളിയടക്കായും കുറച്ച് ശർക്കര വരട്ടിയും ഉണ്ടാക്കിയുള്ളൂ. 2 കിലോ കായ ഞാൻ മേടിച്ച് വറുത്തുള്ളൂ. ഇപ്പോൾ അധികം ഉപ്പേരിയൊന്നും കഴിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ചേ വറുത്തിട്ടുള്ളൂ. ഓണം ആകുമ്പോൾ നമ്മൾ എല്ലാം വറക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി വറക്കാനുള്ള കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. പിന്നെ അച്ചാറെല്ലാം ഞാൻ ഇട്ട് വെച്ചു. തൈര് കൂട്ടാനെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വൈകിട്ടായിട്ടുണ്ട് സമയം. ഇനി എനിക്ക് വിളക്ക് കത്തിക്കാനുണ്ട്, ഉത്രാടത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാനുണ്ട്. ഓണത്തിന് മുന്നോടിയായുള്ള ഓണാഘോഷത്തിന് ഒരുക്കാനുള്ള അവസാന നിമിഷമാണ് ഉത്രാടപ്പാച്ചിൽ. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിനോട് അനുബന്ധിച്ചുള്ള ഉത്രാട അത്തപ്പൂക്കളമാണ് ഈ കാണുന്നത്. ചെട്ടികുളങ്ങരയിലെ ആൺകുട്ടികളാണിതെല്ലാം അറേഞ്ച് ചെയ്യുന്നത്. വളരെ ഭംഗിയായി അവർ ഉത്രാടപ്പൂക്കളം ഒരുക്കും. അതുകൂടാതെ തിരുവോണത്തിന് അതിരാവിലെ അമ്പലത്തിൽ അത്തപ്പൂക്കളവും ഉണ്ടാകും. പിറ്റേന്ന് ഓണസദ്യ ഒരുക്കാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങാനുള്ള തിരക്കും ഉത്രാടത്തിൻ്റെ അന്ന് അത്തപ്പൂക്കളം ഇടാനും പടക്കം പൊട്ടിക്കാനുമുള്ള തിരക്കിലാണ് ആളുകളെല്ലാം. അതിനായി പടക്കക്കടകൾ ഒരുങ്ങിയിട്ടുണ്ട്, പൂക്കടകൾ ഒരുങ്ങിയിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും വാങ്ങാനുള്ള കടകളെല്ലാം തയ്യാറായിട്ടുണ്ട്. ഓണത്തിന് വാങ്ങാൻ വേണ്ടതെല്ലാം വാങ്ങുന്ന ദിവസമാണ് ഉത്രാടം. എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞ് നിങ്ങളുടെ ഹൃദയം നിറയുകയും പോക്കറ്റുകൾ കാലിയാകുകയും ചെയ്യുന്ന ദിവസം കൂടിയാണ് ഉത്രാട ദിവസം. രാത്രി വൈകുന്നേരം വരെ കച്ചവടങ്ങൾ സജീവമായിരിക്കും. അങ്ങനെ ദേവീക്ഷേത്രമാണ്. അത്താഴപൂജയ്ക്കായി നട അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുക്കങ്ങൾക്കിടയിലും അമ്മയെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ അതിരാവിലത്തേക്കുള്ള അത്തപ്പൂക്കളം തയ്യാറാക്കാൻ വേണ്ടി ആളുകളെല്ലാം പടമെല്ലാം വരച്ച് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയായി നിൽക്കുന്നത്. അതിനുള്ള പൂക്കളങ്ങളാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. പൂവെല്ലാം പറിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉത്രാടമായതുകൊണ്ട് തിരക്കുണ്ടായിരുന്നു, എന്നാലും ഒരുപാട് തിരക്കില്ല. ആളുകളെല്ലാം ഷോപ്പിങ്ങിലും വീട്ടിലെ ജോലി തിരക്കുകളിലുമായിരുന്നു. ഇതിൽ വെച്ച് ഞാൻ എൻ്റെ രണ്ടാമത്തെ അപ്പച്ചിയും മകനെയും മരുമകളെയും കണ്ടു. ഇത് മകൻ ശ്രീജിത്ത്, മരുമകൾ പാർവതി, അവരുടെ കുട്ടികൾ. എൻ്റെ രണ്ടാമത്തെ അപ്പച്ചിയാണ് ശാന്തമ്മ അപ്പച്ചി, അല്പം സുഖമില്ലാതിരിക്കുകയാണ്. അവരെയെല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി എൻ്റെ അത്തപ്പൂവിനുള്ള അത്തപ്പൂവെല്ലാം വാങ്ങണം. വീട്ടിൽ പൂവ് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ആ പൂവൊന്നും പറിച്ചിട്ടില്ല. അത്തപ്പൂക്കളത്തിനായിട്ട് അല്ലാതെ കുറച്ച് പൂക്കളും വാങ്ങിച്ച് പലചരക്ക് കടകളിലും പച്ചക്കറി മാർക്കറ്റിലും തുണിക്കടകളിലും എല്ലാം വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. സീസണിൽ വലിയ പ്രതീക്ഷയിലാണ് വ്യവസായികൾ. തിരിച്ച് വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി ഞാനും വിളക്കെല്ലാം കത്തിച്ച് അറേഞ്ച് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ചെറിയൊരു അത്തപ്പൂ ഞാനും തയ്യാറാക്കി. അതിനോടൊപ്പം തന്നെ വാഴപ്പിണ്ടിയോടുള്ള വിളക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള വിളക്കായിരുന്നു. അതുകൂടാതെ ഇതെൻ്റെ സഹോദരൻ്റെ മകൾ ആവണി അറേഞ്ച് ചെയ്ത അത്തപ്പൂക്കളമാണ്. ഞാൻ വരുന്ന വഴിയാണ് അതും കൂടി ഷൂട്ട് ചെയ്തത്. അവൾ അത്തപ്പൂ ഇടുകയാണ്. പിന്നെ ചുറ്റുമുള്ള വീടുകളിലെല്ലാം ഉത്രാട വിളക്കുകൾ കത്തിച്ചിട്ടുണ്ട്. പടക്കങ്ങൾ പൊട്ടിക്കുന്നുണ്ട്. കുറച്ചൊക്കെ വിളക്കുകൾ കത്തിച്ചത് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇരുട്ടായതുകൊണ്ട് കൂടുതൽ വ്യക്തമായിട്ട് വീഡിയോസ് എടുക്കാൻ സാധിച്ചില്ല. അപ്പം അതിനോടൊപ്പം ഞാനും കുറച്ച് പടക്കമൊക്കെ വാങ്ങിച്ചിരുന്നു. പൂത്തിരിയെല്ലാം കത്തിച്ചു. ഇനി അതിരാവിലെ എഴുന്നേക്കണം. തിരുവോണത്തിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്യണം. അമ്പലത്തിൽ പോകണം, പ്രാർത്ഥിക്കണം, സദ്യ അറേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിരാവിലെ തന്നെ അമ്മയെ തൊഴാൻ വേണ്ടി വന്നതാണ്. ഓണത്തിൻ്റെ അത്തപ്പൂ ഇടുന്നുണ്ട് അമ്പലത്തിൽ. അതിൻ്റെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, തിരക്കുകൾ കാരണം. എനിക്കും വീട്ടിൽ ചെന്നിട്ട് ഓണസദ്യ അറേഞ്ച് ചെയ്യണമല്ലോ. മലയാളികളുടെ മഹോത്സവമാണ് തിരുവോണം. കേരളം വാണ നീതിമാനായ രാജാവ് മഹാബലി തൻ്റെ പ്രജകളെ കാണാനെത്തുന്ന ദിനമാണ് തിരുവോണം എന്നാണ് ഐതിഹ്യം. മലയാള മാസമായ ചിങ്ങമാസത്തിൽ തിരുവോണം നാളിലാണ് പ്രധാന ആഘോഷം. പണ്ടൊക്കെ ഉത്രാട ദിവസം വൈകുന്നേരമാകുമ്പോഴേക്കും കുട്ടികൾ നാട് മുഴുവൻ ഓടി നടന്ന് തുമ്പക്കുടങ്ങളും ചെമ്പരത്തി, തെറ്റി, മന്ദാരം, കോളാമ്പി തുടങ്ങിയ പൂക്കളെല്ലാം ശേഖരിക്കും. നാട്ടിൻപുറങ്ങളിലെ തനി നാടൻ പൂക്കൾ ഉപയോഗിച്ചായിരുന്നു അത്തപ്പൂ തയ്യാറാക്കിയിരുന്നത്. എല്ലാവർക്കും ഹാപ്പി ഓണം. തിരുവോണമെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനോടൊപ്പം ആഘോഷിച്ച തിരുവോണങ്ങളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസങ്ങൾ. എൻ്റെ അച്ഛൻ ഇന്നില്ലെങ്കിൽ അച്ഛൻ്റെ സാന്നിധ്യവും അച്ഛനോടുള്ള പ്രാർത്ഥന എപ്പോഴും എന്നോടൊപ്പം ഉണ്ട്. ഞങ്ങളുടെ വല്യമ്മാവൻ, അതുപോലെ തന്നെ അമ്മൂമ്മ, അമ്മൂമ്മയുടെ ആങ്ങള, അമ്മാവൻ, ഇവരൊക്കെ ഉള്ളൊരു ഓണം ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. സന്തോഷവും സമാധാനം നിറഞ്ഞൊരു ഓണം. എൻ്റെ വിവാഹശേഷവും ഞാൻ നന്നായി തന്നെ ഓണം ആഘോഷിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ കുവൈറ്റിലുള്ളപ്പോഴുള്ള ഫോട്ടോയാണ് ഇതൊക്കെ. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് എൻ്റെ ബ്രദറും ഞാനുമാണ്. ഫോട്ടോസൊക്കെ ഫെയ്ഡായിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്ന് റിമെമ്പർ ചെയ്യാൻ വേണ്ടി ഓരോന്ന് വിട്ടെന്നേ ഉള്ളൂ. ഞങ്ങളുടെ പഴയ ഊഞ്ഞാൽ കെട്ടിയിരുന്ന പ്ലാവായിരുന്നു അത്. അപ്പം ഈ ഓർമ്മകളോടൊപ്പം തന്നെ എൻ്റെ വിവാഹശേഷവും ഞാൻ വളരെ ഭംഗിയായിട്ട് തന്നെ ഓണം ആഘോഷിച്ചിട്ടുണ്ട്. എല്ലാ വിഭവങ്ങളും അടങ്ങിയ ഓണസദ്യ കുടുംബാംഗങ്ങൾക്കെല്ലാം ഞാൻ ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
വിവാഹം കഴിച്ച് മംഗലാപുരത്താണ് ചെന്നത്. അന്ന് ആ കാലത്ത് അവർക്ക് ഓണാഘോഷങ്ങളൊന്നുമില്ലായിരുന്നു. എൻ്റെ വിവാഹശേഷമാണ് അവിടെ ഓണാഘോഷങ്ങൾ തുടങ്ങിയതും ഓണത്തിന് എല്ലാ വിഭവങ്ങളോടൊപ്പം സദ്യ അറേഞ്ച് ചെയ്തതും വിളക്ക് കത്തിക്കുന്നതും ഒക്കെ ഞാൻ വിവാഹം കഴിച്ച് ചെന്നതിന് ശേഷമായിരുന്നു. അവർക്കെല്ലാ ദിവസത്തെ പോലെ ഒരു നോർമൽ ദിവസമായിരുന്നു ഓണവും. പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ലായിരുന്നു എൻ്റെ അറിവിൽ, എന്നോട് പറഞ്ഞിട്ടുള്ള പ്രകാരം. ഇവരെല്ലാം ഞാൻ ഒരുക്കിക്കൊടുത്ത ഓണസദ്യകൾ പല വർഷം സമൃദ്ധമായി കഴിച്ച ആളുകളാണ് ഈ കുടുംബാംഗങ്ങളെല്ലാം. അവരുടെ ഓർമ്മയിൽ ആ ഓണങ്ങളൊന്നുമില്ലെങ്കിൽ തന്നെ ഞാൻ വെച്ച് വിളമ്പിക്കൊടുത്ത പലഹാരങ്ങളും ഓണക്കറികളും ഉപ്പേരികളും ആ വീടിന് വേണ്ടി ഞാൻ അത്രത്തോളം നമ്മുടെ മനസ്സിൻ്റെ നിറഞ്ഞ നിറവോട് നമ്മൾ കൊടുത്ത ജീവിതം നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും നിൽക്കുമല്ലോ. കഴിച്ചവർ മറന്നാലും നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. കാലം എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുമല്ലേ. എൻ്റെ ബ്രദർ പ്രമോദ്, ഞാനും ഞങ്ങളുടെ അമ്മച്ചി പ്ലാവാണ്. എൻ്റെ വീട്ടുമുറ്റത്ത് വലിയൊരു പ്ലാവുണ്ടായിരുന്നു. ഇത് രാജേന്ദ്രൻ ചേട്ടൻ. ഞങ്ങളെല്ലാം ഊഞ്ഞാലാടുന്ന കൂട്ടുകാരായിരുന്നു ഇവരെല്ലാം. അരുണ്, ശ്രീയെ, ഞാൻ, പ്രമു, ഞങ്ങൾ 3 പേര് 4 പേരുമായിരുന്നു കൂട്ടുകാർ കുട്ടിക്കാലത്ത്. ഇതാണ് അരുണും ശ്രീയും. ഇപ്പോൾ ഒരാൾ കുവൈറ്റിലും ഒരാൾ യൂറോപ്പിലുമാണ്. വെക്കേഷനായിട്ട് ഓണം ആഘോഷിക്കാൻ വന്നതാണ്. അപ്പം ഇന്ന് ആ ഊഞ്ഞാലില്ലേലും ഒരു ഊഞ്ഞാൽ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എനിക്കിരുന്നാടാൻ വേണ്ടി. അപ്പോൾ ഓണത്തിന് സന്തോഷമായിട്ടൊരു നല്ല മഴയും പെയ്തു. നല്ലൊരു മഴയായിരുന്നു. ചെറിയ ചൂടുണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്തപ്പോൾ പ്രകൃതിയെല്ലാം തണുത്തു. നല്ല ഭംഗിയുള്ളൊരു മഴ ഇടയ്ക്ക് പെയ്തു. അപ്പം സദ്യവട്ടങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം ഈ മഴയെ ആസ്വദിച്ചു. കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ഇതിനകത്ത് അറേഞ്ച് ചെയ്യണമെന്ന് തോന്നി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് കുറച്ച് ഷോർട്സ് എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇനി ഓണം ഒരുക്കങ്ങളാണ്. രാവിലെ അമ്പലത്തിൽ പോയി വന്നു, കുറേ വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റെല്ലാം അറേഞ്ച് ചെയ്തിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാണ്. ഓണത്തിൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ദോശയോടൊപ്പം ഞാൻ ഇഡ്ഡലി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പായസം വയ്ക്കുന്ന വീഡിയോ നിങ്ങൾക്കായി കാണിക്കാമെന്ന് കരുതി. ഇതിൽ ഞാൻ വിശദമായിട്ടിപ്പോൾ പറയുന്നില്ല. വീഡിയോയുടെ എൻഡിൽ ഞാൻ സെപ്പറേറ്റ് ഒരു പായസത്തിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു, എൻ്റെ സേമിയ പായസം. അപ്പോൾ ആ സേമിയ പായസത്തിൻ്റെ റെസിപ്പി ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പായസം ഉണ്ടാക്കുന്നതിനൊപ്പം തന്നെ ചോറും മറ്റ് കറികളും എല്ലാം ഞാൻ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തിരക്കുകൾക്കിടയിലെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് മറ്റ് കറികളുടെ ഒന്നും വീഡിയോസ് ഞാൻ കാണിക്കുക. തന്നെയല്ല ഓണമാണ്, എല്ലാ വീട്ടുകളിലും എല്ലാ കറികളും ഉണ്ടാക്കും, ആളുകളെല്ലാം തിരക്കിലാണ്. പ്രത്യേകിച്ച് കാണിക്കേണ്ടതായിട്ടില്ലല്ലോ, കാരണം സദ്യ എല്ലായിടും ഒരേപോലെയാണ് അറേഞ്ച് ചെയ്യുന്നത്. എല്ലാ വിഭവങ്ങളും നമ്മളും അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ജസ്റ്റ് ഒരു പായസത്തിൻ്റെ വീഡിയോ മാത്രം ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. മറ്റു കറികളെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനിയും പായസവും കൂടെ ആയാൽ മതി.
ബാക്കിയെല്ലാം ഇലക്കകത്ത് വിളമ്പേണ്ട സമയമായി വരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ, കുറച്ച് മഴ പെയ്തിരുന്നു, ചൂടുണ്ടായിരുന്നു കുറച്ചൊക്കെ കാലാവസ്ഥയിൽ. പക്ഷേ ഇപ്പം നല്ല തണുത്ത കാലാവസ്ഥയാണ്. അപ്പം ജോലി തിരക്കായതുകൊണ്ട് അതിൻ്റേതായ ക്ഷീണവും നമുക്കുണ്ട്. എല്ലാം അറേഞ്ച് ചെയ്ത് വേണം തന്നെയല്ല, എല്ലാം പ്രോപ്പറായിട്ട് നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് പോയില്ലെങ്കിൽ ഓണം കഴിഞ്ഞ് സദ്യ കഴിയുമ്പോൾ പിന്നെയും ക്ഷീണമാവും, നമുക്കപ്പോൾ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാം ഒരു സിസ്റ്റമാറ്റിക് വേയിൽ അടുക്കും ചിട്ടയോട് തന്നെ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം അതുകൊണ്ടാണ് ഓരോ കറികളുടെയും ഉണ്ടാക്കുന്ന രീതികളും ഡിസ്പ്ലേ ചെയ്യുന്ന വീഡിയോസും ഒന്നും ഇൻക്ലൂഡ് ചെയ്യാത്തത്. സദ്യയിലെല്ലാ കറികളും അറേഞ്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. സദ്യ അറേഞ്ച് ചെയ്തേക്കുന്ന വീഡിയോ ഇടുന്നുണ്ട്. അപ്പം മറ്റു കറികളോടൊപ്പം തന്നെ എൻ്റെ ഒരു പായസമായിട്ടുണ്ട്. സേമിയ പായസം കൂടാതെ ഞാൻ പരിപ്പ് പ്രഥമനും വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ക്വാണ്ടിറ്റി അറേഞ്ച് ചെയ്തിട്ടില്ല ഒന്നും, കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റീസേ അറേഞ്ച് ചെയ്തിട്ടുള്ളൂ. അപ്പം പായസം എല്ലാം അറേഞ്ച് ആയിട്ടുണ്ട്. സൂപ്പർ പായസമാണ്. കാണുമ്പോൾ തന്നെ എനിക്കറിയാം, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല പായസം, സദ്യ കഴിഞ്ഞേ കഴിക്കത്തുള്ളൂ. ഇൻ ബിറ്റ്വീൻ ഞാൻ ടയേർഡായതുകൊണ്ട് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ അല്പം ഇഡ്ഡലിയും കൂടെ കഴിക്കാമെന്ന് കരുതി. അപ്പം ഇച്ചിരി ഉപ്പേരിയും ഇച്ചിരി ഇഡ്ഡലിയും ഇൻ ബിറ്റ്വീൻ ഒരു ലഞ്ച് ബ്രേക്കായിട്ട് കഴിക്കുന്നുണ്ട്. വളരെയധികം ടയേർഡായി സദ്യയെല്ലാം ഒരുക്കി. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലും ഓണത്തിന് സദ്യ എല്ലാം അറേഞ്ച് ചെയ്ത് കാണുമെന്ന് എനിക്കറിയാം. അപ്പം വീഡിയോ റീൽസ് ഇട്ടത് കൊണ്ടാണ്, ഒരുപാട് റീൽസ് ഇട്ടിരുന്നു ഓണത്തിൻ്റേതായിട്ട്. ഞാൻ നല്ല ഭംഗിയുള്ള പാട്ടുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ റീൽസൊക്കെ എല്ലാവരും കാണണം. കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ബാക്കിയുള്ള പച്ചക്കറികളാണ് ഇരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലേക്ക് തയ്യാറാക്കാൻ വേണ്ടിയുള്ള തോരനുള്ള ഐറ്റംസാണ്. പിണ്ടി തോരനും വൻപയർ ഒക്കെയുള്ള തോരൻ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ളത് മാറ്റി വെച്ചിരിക്കുകയാണ്. ജസ്റ്റ് കടുവറക്കുന്നതെന്ന് കാണിക്കുന്നേ ഉള്ളൂ. ബാക്കി എല്ലാ കറികളും ആയിട്ടുണ്ട്. ഇനിയിപ്പം മാവേലി തമ്പുരാൻ എത്താൻ സമയമായി. സദ്യയെല്ലാം അറേഞ്ച് ചെയ്യണം. ഓണസദ്യ ഉണ്ണാനുള്ള സമയം അടുത്ത് വരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ആയുരാരോഗ്യ സൗഖ്യമുള്ള സമാധാനമുള്ള ഐശ്വര്യമുള്ളൊരു ഓണം നേരുന്നു. അടുത്ത വർഷവും നല്ലൊരു ഓണം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഓണസദ്യ കാണിക്കാം. ഇതാണ് ഞാൻ അറേഞ്ച് ചെയ്ത ഓണസദ്യ. ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പച്ചടി, കിച്ചടി, തോരൻ, അവിയൽ, സാമ്പാർ, പരിപ്പ്, പുളിശ്ശേരി, പയറ് പ്രഥമന്, സേമിയ പായസം, പപ്പടവും പഴവും ഉപ്പേരി എല്ലാം കൂട്ടിയൊരു നല്ലൊരു ഓണസദ്യ ഞാനും അറേഞ്ച് ചെയ്തു.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇത് ഇച്ചിരി ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. സമയമെടുത്ത് കാണാൻ വേണ്ടിയാണ് സൺഡേ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നാളത്തെ ഒരു തലമുറ കാണണമല്ലോ. നമ്മളും സന്തോഷവും സമാധാനവും തൃപ്തമായിട്ട് ഓണം ആഘോഷിച്ചു. വളരെ ലളിതമായ മധുരമായ ഒരു ഓണമായിരുന്നു. ഒരുപാട് പൈസ ചിലവുള്ള ഒരു ഓണമല്ല. കുറച്ച് പൂക്കൾ വാങ്ങി വളരെ സിമ്പിളായിട്ടുള്ളൊരു സേമിയ പായസമാണ്, നമ്മുടെ സ്വന്തം സേമിയ പായസം. എല്ലാവരുടെയും വീട്ടിൽ പായസം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എല്ലാവരും ഒരേ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഓരോരുത്തരുണ്ടാക്കുമ്പോഴും അതിനൊരു പ്രത്യേക രുചിയുണ്ട് അല്ലേ? അപ്പോൾ എൻ്റെ സേമിയ പായസം എങ്ങനെയാണ് നിങ്ങളെ കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു പായസമാണല്ലോ സേമിയ പായസം. നമ്മൾ TV-യിലും ഒക്കെ കാണാറുണ്ട് എത്രയോ റെസിപ്പീസിൻ്റെ പായസംസാണ് കാണുന്നതല്ലേ. പക്ഷേ എത്ര റെസിപ്പീസ് കണ്ടാലും എത്ര വെറൈറ്റി പായസങ്ങൾ കണ്ടാലും ട്രഡീഷണലായിട്ടുള്ള ആഘോഷവേളകളിൽ നമ്മൾ നമ്മുടെ തനതായ രീതികളിലുള്ള പാചകരീതിയാണ് പിന്തുടരുന്നത് അല്ലേ. നമ്മളൊരു ശർക്കര പായസം, ഒരു സേമിയ പായസം, അല്ലെങ്കിൽ ഒരു പാൽപ്പായസം, അത് നമ്മുടേതായിട്ടുള്ള രീതികളിൽ കൂടെ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ കഴിവതും നമ്മൾ പുതിയ പുതിയ റെസിപ്പീസൊന്നും പരീക്ഷണം ചെയ്യാറില്ല അല്ലേ. തന്നെയല്ല, വളരെ കലോറി കൂടിയ ഭക്ഷണമാണ് നമ്മൾ ഓണ സമയത്തും മറ്റാഘോഷവേളകളിലൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതിന് പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള പായസമായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം എൻ്റെ സേമിയ പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ഞാൻ കാഷ്യൂനട്ടും മുന്തിരിങ്ങായും നെയ്ക്കകത്താണ് വറുത്ത് കോരുന്നത്. എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു ചൂടാക്കി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ആദ്യം തന്നെ വറുത്ത് കോരി മാറ്റി വയ്ക്കുന്നു. അപ്പം അതിലേക്ക് ഇനിയിപ്പം സേമിയ വറുക്കണം. ഇപ്പോൾ പാക്കറ്റിലെല്ലാം കിട്ടുന്ന വറുത്ത സേമിയ ആണെങ്കിലും ഒന്നും കൂടെ വറുക്കുന്നതായിരിക്കും ടേസ്റ്റ്. 1/2 ലിറ്റർ പാലിനുള്ള പായസമാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഓണത്തിന് ഞാൻ പായസം ഉണ്ടാക്കിയിരുന്നു. അതുകൂടാതെ ഇന്ന് ഉത്രട്ടാതിയാണ്, അഞ്ചാം ഓണമാണ്. അപ്പം ഇന്ന് കൂടി നമുക്ക് എല്ലാ വിഭവസമൃദ്ധമായ സദ്യ കഴിക്കാൻ പറ്റണമല്ലോ. അതുകൊണ്ട് അതിനോടൊപ്പം കഴിക്കാനൊരു സേമിയ പായസമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം സേമിയയും നന്നായി വറുത്തു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറ് വരെ വറക്കണം. ചെറിയ തീയിലിട്ട് വേണം വറക്കാൻ. അപ്പോൾ നമ്മൾ ഒഴിച്ച എണ്ണ, അതായത് നെയ്യ് നമുക്ക് ഊറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. അത് പാകത്തിന് മൂത്ത് കഴിയുമ്പോൾ ആ നെയ്യ് ചീനച്ചട്ടിയിൽ തന്നെ മിച്ചം വരും. അപ്പം സേമിയ എല്ലാം വറുത്ത് കോരി നട്ട്സും കിസ്മിസും വറുത്ത് കോരിയിട്ടുണ്ട്. അതിനോടൊപ്പം 2 ഏലക്കായും എടുത്ത് വെച്ചിട്ടുണ്ട് പൊടിച്ചത്. അപ്പം പാത്രത്തിലേക്ക് പാലൊഴിക്കാൻ പോവാണ്. 1/2 ലിറ്റർ പാലാണ് ചേർക്കുന്നത്. അതിനോടൊപ്പം 1 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. വറുത്ത് വെച്ച സേമിയ നന്നായി വേകണമല്ലോ. അപ്പം പാലിനകത്ത് വെള്ളം ചേർത്ത് അല്പം, അത് കൂടാതെ സേമിയ എടുത്തിട്ടുണ്ട്. ഞാനൊരു 50 ഗ്രാം സേമിയ എടുത്തിട്ടുള്ളൂ ഇതിനായിട്ട്. 1/2 ലിറ്റർ പാലേ ഉള്ളൂ, അത് മതിയാവും. ചെറിയ തീയിൽ വറ്റിക്കുറുകി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെച്ച് കാഷ്യൂനട്ടും 1 ടേബിൾ സ്പൂൺ കിസ്മിസും എടുത്തിട്ടുണ്ട്. 2 ഏലക്കായും അത്രയേ എടുത്തിട്ടുള്ളൂ. 1 ടേബിൾ സ്പൂൺ നെയ്യും ഉണ്ടായിരുന്നു. ഇത്രയും മാത്രമേ ഉള്ളൂ. എല്ലാ വീട്ടിലും കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണല്ലോ ഇത്. നമ്മുടെ എല്ലാ ഒക്കേഷൻസിലും നമുക്ക് വളരെ ലളിതമായി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് സേമിയ പായസം. എല്ലാവർക്കും ഇഷ്ടമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടൊരു പായസമാണ് അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പായസമാണ് സേമിയ പായസം. ഇപ്പോൾ അതിനോടൊപ്പം എല്ലാവരും ബോളിയൊക്കെ കൂട്ടി കഴിക്കാറുണ്ട്. പക്ഷേ സേമിയ പായസം തന്നെ കുടിച്ചാലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം പാൽ ചെറിയ തീയിൽ സേമിയ വെന്ത് വരികയാണ്. ഓൾമോസ്റ്റ് വേവാറായി. പാലൊക്കെ ഒന്ന് കുറുകി സേമിയ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർക്കുന്നു. എത്രയാണോ സേമിയ എടുത്തേക്കുന്നത് അതേ അളവിൽ തന്നെ പഞ്ചസാരയും എടുക്കാം. ഞാൻ 50 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു 50 ഗ്രാം പഞ്ചസാര എടുക്കാം. അതിൽ കൂടുതൽ വേണമെങ്കിലും എടുക്കാം. പക്ഷേ അതാണ് കറക്റ്റ് അളവ്, കറക്റ്റ് മധുരമായിരിക്കും അത്. അതിനുശേഷം പഞ്ചസാര പാലിലലിയാൻ വേണ്ടി ചെറു തീയിൽ നന്നായി ഇളക്കണം. അടുക്കി പിടിക്കാതെ നന്നായി ഇളക്കി അത് നന്നായി വറ്റി കുറുകി സേമിയയും പാലിൽ ഇഴുകി ചേർന്ന് ആ മധുരം കറക്റ്റാകുമ്പോൾ നമുക്ക് നട്ട്സ് വറുത്തതും കിസ്മിസ് വറുത്തതും കൂടി ചേർക്കാം. അപ്പം നമ്മുടെ പായസം ഓൾമോസ്റ്റ് കുറുകി വറ്റി കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ റെഡി ആയിട്ടുണ്ട്. ഇത് ഇലയിൽ ഒഴിച്ചും കുടിക്കാം, ഗ്ലാസ്സിലൊഴിച്ചും കുടിക്കാവുന്നതാണ്. ഏലക്കാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായിട്ട് സിമ്പിളായിട്ട് ഏതൊരു കൊച്ചു കുട്ടിക്ക് വേണേലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സേമിയ പായസമാണ്. എല്ലാവരുടെയും വീട്ടിലുണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാനും എൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നത് ആ റെസിപ്പി. ഓണമായിട്ട് ഞാനൊരു പായസം കാണിക്കണമല്ലോ.
La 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 la.